മാപ്പിളപ്പാട്ടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് ഇൻട്രോകളുടെ ഒന്നും ആവശ്യമില്ലാത്ത നമ്മുടെ സ്വന്തം ഗായിക രഹ്നത്തയാണ് നമ്മളോട് ജോയിൻ ചെയ്തിട്ടുള്ളത്. രഹ്നത്ത, welcome. എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ട് അങ്ങനെ പോണു.
ഓക്കെ, എങ്ങനെയാണ് ആ ഒരു പാട്ടിന്റെ യാത്രയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ പാട്ടിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
ആണത് ശരിക്ക് വീട്ടിൽ നിന്ന് ഉപ്പമ്മയും പറയണത് നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഇങ്ങനെ ഓരോ വരിയൊക്കെ പാടുമല്ലോ.
ഉം. അതെ അതെ.
2.5 3 വയസ്സാകുമ്പോൾ ഒക്കെ ഇങ്ങനെ പാടി.
ആ. ഉം.
അത് എനിക്ക് തോന്നുന്നു ക്യാ ഹുവാ തേരാ വാദാ ഓ കസം കോയി രാധാ, ആ പാട്ടുകളൊക്കെ ഇല്ലേ, സഞ്ചാരി, അങ്ങനെ ജാനകിയമ്മയുടെ അങ്ങനെയുള്ള ഓരോ അങ്ങനെയൊക്കെ ചെറുത് വാക്കുകൾ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ അപ്പം ഇങ്ങനെ ആ ഒരു ട്യൂണ് മനസ്സിലാവുമല്ലോ.
ഉം. ആ. ഉം. ശ്രദ്ധിച്ച്. ഓക്കെ. ആ.
അപ്പൊ ഒരു പാട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ കഥകളാണ് ഞാനീ പറയുന്നത്.
ആ. പറയുന്നത്. ഓക്കെ.
നിലമ്പൂരാണ് എൻ്റെ നാട്.
നാട്. അതെ. ഓക്കെ. ആ.
അപ്പൊ അവിടെ നിന്ന് സ്കൂളിലൊക്കെ നമ്മൾ മത്സരിക്കുമല്ലോ.
ഉം. ആ ഹാ ഹാ ഹാ.
എന്താ പറയുക, കഥാപ്രസംഗമായാലും ക്ലാസിക്കലായാലും എല്ലാം മാപ്പിള എല്ലാം ലളിതഗാനം.
ആണോ? അത് ശരി. ഓക്കെ. ആ. ആ.
അതിൽ എനിക്ക് ലളിതഗാനത്തിനാണ് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ 3 തവണ എനിക്ക് തന്നെയായിരുന്നു ഫസ്റ്റ്.
ഫസ്റ്റ്. ഓ, അടിപൊളി.
ഞാൻ 8, 9, 10.
ആ. ആ ഹാ ഹാ ഹാ. ഓക്കെ.
പിന്നെ ഞാൻ ചെറുതിലൊക്കെ പഠിക്കുമ്പോൾ അന്ന് ഫിലിം സോങ്സ് ആയിരുന്നു നമുക്ക് ലളിതഗാനമായിട്ട്. പിന്നെ അത് ലളിതഗാനങ്ങളോട്ട് മാറി വന്നു.
ഓക്കെ. മാറി വന്ന് ലളിത ഗാനമായിട്ട്. അതെ അതെ.
മത്സരത്തിന്
പിന്നീട് എങ്ങനെയാണ് മാപ്പിളപ്പാട്ടിലേക്ക് എത്തുന്നത്?
മാപ്പിളപ്പാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ 10th കഴിഞ്ഞു. കൃഷ്ണേന്ദ്രൻ ശരിക്കും നിലമ്പൂർ കോവിലകൊക്കെ ആയിട്ട് ഒരുപാട് എനിക്ക് തന്നെ ഞാൻ അവിടെ പാട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ. പഠിച്ച്.
അപ്പോൾ അവർക്ക് ശരിക്കും നമ്മളെ പാട്ട് കേൾക്കാൻ എല്ലാവരും വന്ന് അങ്ങനെ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ.
എനിക്ക് അങ്ങനെ ഒത്തിരി ഒരു സപ്പോർട്ട് അവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്.
ഉം.
ഞാൻ അതാണ് കോവിലകം എന്നൊക്കെ എടുത്ത് പറഞ്ഞത്.
പറഞ്ഞത്.
അപ്പം എൻ്റെ ഉപ്പാക്കുമ്മക്ക് അറിയായിരുന്നു കൃഷ്ണേന്ദ്രൻ ചിറ്റൂർ, ഞാൻ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്.
ഓക്കെ ഓക്കെ. ഉം. പഠിച്ചത്.
അപ്പോൾ അവിടെയാണ് കൃഷ്ണേന്ദ്രൻ സാറ് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. സാർ ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ ഒരു വായിച്ചൊക്കെ ഉള്ളൊരു അറിവ്.
ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
പിന്നെ നിലമ്പൂരല്ലേ അറിയായിരുന്നു. അപ്പോൾ 10th കഴിഞ്ഞ് തന്നെ എന്തായാലും അതിലേക്കാണ് ഞാൻ വരണേ, അങ്ങോട്ട് എന്നെ പാട്ടങ്ങനെ അവിടുന്ന് ടീച്ചർ ആ ഒരു ഇതിൽ അങ്ങനെ പോവാനായിരുന്നു.
ആ. വിടുള്ളൂ എന്നറിയായിരുന്നു. ഓക്കെ ഓക്കെ. ആ, ആഗ്രഹം.
അങ്ങനെ ഞാൻ പോയി അവിടെ.
ഓക്കെ. ആ. ഉം.
പ്രീ ഡിഗ്രി ഡിഗ്രി അങ്ങനെയാണല്ലോ.
അതെ അതെ.
ഹോസ്റ്റലിൽ 7 വർഷം ചിറ്റൂരിൽ നിന്ന് അങ്ങനെ മ്യൂസിക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവിടെ മാത്രമായിരുന്നു മ്യൂസിക്.
ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ.
പക്ഷെ വലിയ ക്യാമ്പസാണ്, എല്ലാം ഉണ്ട്.
ആ ശരി. ഓക്കെ.
ശരിക്കും വിക്ടോറിയയും ചിറ്റൂരും തന്നെയായിരുന്നു ഒരു തമ്മിൽ ഈ സോൺ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എൻ്റെ സോണിലൊക്കെ ഉള്ളൊരു മത്സരം എന്ന് പറയുമല്ലോ അങ്ങനെ.
ഫുൾ. ആ. ആ ഹാ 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 ഹാ. അതെ.
പിന്നെ ഞങ്ങളുടെ കോളേജിൽ ചെന്നപ്പോഴാണെങ്കിൽ കോളേജിലാണെങ്കിൽ അവിടെ തന്നെ ഇഷ്ടം പോലെ ഇപ്പം ശ്രീറാം എന്ന് പറയും, നമ്മൾ പടയപ്പയൊക്കെ പാടിയ ശ്രീറാം, ശങ്കരൻ നമ്പൂതിരി, അങ്ങനെയുള്ള ഒരുപാട് എൻ്റെ ക്ലാസ്സിൽ തന്നെ ഇപ്പം ബാലമുരളി, നന്ദകുമാർ, ഇവരൊക്കെ ഓരോ അവരുടെ മേഖലയിൽ ഇങ്ങനെ തിളങ്ങി, വിജു, അങ്ങനെ കുറേ പേരുണ്ട്.
ഉം. ആ. അതെ അതെ. ഓക്കെ. ആ. ഉം.
ഞാൻ പറയുന്ന എല്ലാവരും എൻ്റെ നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ മാപ്പിളപ്പാട്ടല്ല എനിക്ക് ഞാൻ പാടുന്നത്.
ആ ബേസിൽ.
മാപ്പിളപ്പാട്ട് ആകെ ആ സമയത്ത് നമ്മൾ പാടുന്ന സെറ്റായിട്ട് നമ്മൾ ഇൻ്റർ സോണിലൊക്കെ മത്സരിക്കാൻ ഗ്രൂപ്പൊക്കെ വരുമല്ലോ, അങ്ങനെയായിരുന്നു.
ആ ആ ആ ആ ആ ആ.
പക്ഷെ അതും നമുക്ക് തന്നെയായിരുന്നു യൂണിവേഴ്സിറ്റി ഇൻ്റർ സോണിലൊക്കെ ഫസ്റ്റ് ഞങ്ങൾക്ക് മാപ്പിള പാട്ട് ഞാൻ എൻ്റെ കോളേജിൽ തന്നെ ഒരു 6 പേരെയൊക്കെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഗേൾസ് അങ്ങനെ ചെയ്തിട്ടൊരു
കിട്ടുന്നെ. ആ അത് ശരി. ആ, ചെയ്തിട്ടുണ്ട്. ആ ഒരു പാട്ട് ഓർമ്മയുണ്ടോ?
അത് കുറച്ചൊരു വേർഡ്സ് ഞാൻ തെറ്റിയാൽ ക്ഷമിക്കണേ.
ആ, ഇല്ല, നോ പ്രോബ്ലം.
തിരുന്ത് കൂറാമേ കതിന്ത് കുറുമ്പറയിൽ കുറെ ദൂരമില്ലേ അടുത്തந்தை നേരമില്ലേ ക്ഷണം പാറിപ്പോയി പെൺ തേറി രാജനും കണ്ടു കൊണ്ടനുണ്ടു കിണ്ടമാലുനകത്തിലെ ഏകതാൽ മഹിത്തനിലേ. ഇങ്ങനൊരു വരിയാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോ എന്നാലും എനിക്ക് ഇച്ചിരി ഓർമ്മ കിട്ടിയെന്ന് തോന്നുന്നു.
ആ ഒരു പാട്ടല്ലേ? ഓക്കെ. ആ, അതെ, ഒരുപാട് വാക്കുകൾ നമുക്ക് അത് കാണാതെ പഠിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
അതെ, ബുദ്ധിമുട്ടാണ്.
അപ്പൊ ആ ഒരു സമയത്തൊക്കെ എങ്ങനെയാണ്, കേട്ട് കേട്ട് പഠിക്കുവാണോ?
ഞങ്ങൾ ബൈ ഹാർട്ട് തന്നെ, ബൈ ഹാർട്ട് തന്നെ എല്ലാവരും അങ്ങനെ പഠിച്ച് അങ്ങനെ തന്നെ പാടണമല്ലോ.
ആ, പാടണം. അതെ അതെ അതെ.
അതെ,
ഓക്കെ. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഇത്തയുടെ ആദ്യത്തെ സിനിമയിലെ പാട്ടെന്ന് പറയുന്നത് പ്രണയ നിലാവിലെ പൊന്നിട്ട പെട്ടകം പൂത്തോൽ ആ ഒരു പാട്ടായിരുന്നല്ലേ?
അതെ അതെ അതെ.
അതിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
ചേതനയിലാണ് ആ പ്രണയനിലാവിൻ്റെ പൂജയും എല്ലാം കഴിഞ്ഞിരുന്നത്.
നടക്കുന്നത്. ആ, ഓക്കെ.
അപ്പോൾ അതിൽ ബേണി ഇഗ്നേഷ്യസ് ആണ് അതിൻ്റെ സംഗീതം.
ആ, മ്യൂസിക്. ആ
അപ്പോൾ ബേണിച്ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഒരു 91 കാലഘട്ടത്തിലേക്ക് ഞാൻ പോണു. അവിടുന്ന് കളിത്തോഴൻ എന്ന് പറഞ്ഞിട്ട് പുളിക്കോട്ടിൽ ഹൈദരലി, പിന്നെ എൻ്റെ ഉപ്പ, നമ്മളെല്ലാവരും അങ്ങനെ ഒരു ടീമായിട്ടൊരു വർക്ക് എറണാകുളത്ത് നിന്ന് ചെയ്തിരുന്നു.
ആ ആ ആ,
ഉണ്ണിമേനോൻ ഉണ്ണിച്ചേട്ടനാണ് അതിൽ എല്ലാ പാട്ടുകളും പാടിയിരുന്നത്.
അത് ശരി. ഓക്കെ. പാടിയത്. ആ
അപ്പോൾ അപ്പം തൊട്ടേ എനിക്ക് ബേണിച്ചേട്ടൻ, പിന്നെ അന്ന് മാപ്പിള എല്ലാ വർക്കുകളും എറണാകുളത്തുള്ള ഉണ്ണിച്ചേട്ടൻ, ഉണ്ണിമേനോൻ ഒരു സ്റ്റുഡിയോ ഉണ്ട്, ലാലേട്ടനൊക്കെ ആയിട്ട് കുറേ പേര്, ഞാനിങ്ങനെ പറഞ്ഞെല്ലാവരും ഇങ്ങനെ.
ആ ആ ആ, ഓക്കെ ഓക്കെ. ആ ആ, ശരി. ഓക്കെ, മനസ്സിലായി.
ആലാപാണ് സ്റ്റുഡിയോയുടെ പേര്. പിന്നെ റിയാൻ, ഇങ്ങനെയൊക്കെ ഓരോ പേരുകളായതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ഓക്കെ. ആ, ഉണ്ട്. മാറി. ഓക്കെ
അപ്പോൾ ആലാപിൽ വെച്ചിട്ടാണ് ബേണിച്ചേട്ടനൊക്കെ കൂടുതൽ വർക്കിനൊക്കെ എനിക്ക് പരിചയം. അങ്ങനെ എന്നെ അതിലേക്ക് പാടാൻ അങ്ങനെ ക്ഷണിച്ചു.
ഓക്കെ. ആ
ഞാനതിൽ ഇപ്പം മാനത്തൊരു പൊൻതാരകം ഞാനായിരുന്നു പാടി വെച്ചിരുന്നത്.
ആ, ഓ, അത് ശരി.
അപ്പം അതിലാണ് എൻ്റെ വോയിസ് അതിൽ കിടക്കുന്നുണ്ട് ചേച്ചി. അതെനിക്കൊരു ഭാഗ്യം കിട്ടിട്ടോ.
ആ, അതെ, ചിത്ര ചേച്ചിയുടെ കൂടെ.
അതെ.
അതെ. ആ, ഓക്കെ
പിന്നെ അതിലൊരു രാധികയും ഒരു ഡുവറ്റും കൂടി ഉണ്ടായിരുന്നു, അതും ഞാനവിടെ പാടി വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആ ഒരു ടീമായിട്ട് അന്ന് എനിക്ക് നല്ലൊരു ഓർമ്മയാണ് അത്.
അത് ശരി. ഉം. ആ, ഓ, അപ്പൊ നമുക്ക് രണ്ടുപേരും കേട്ടാലോ?
എൻ്റെ ഫസ്റ്റ് പാട്ടല്ലേ അത്.
ഓക്കെ.
പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്കീ മുത്തല്ലേ, കണ്ണിനും കണ്ണായി വന്നില്ലേ, ഇളം കന്നി നിലവിൻ വിളക്കല്ലേ, കണി കാണാ ഒരു പൂമൊട്ട്, കാതിൽ ഒരു താരാട്ട്, കണ്ണാം തുമ്പി തേനൂട്ട്, പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്കീ മുത്തല്ലേ.
Wow, nice.
ഈ ഒരു സോങ് എനിക്ക് വലിയൊരു ഭാഗ്യം.
എനിക്ക് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളൊരു പാട്ടാണ്. ഞങ്ങളുടെ ഉമ്മമാര് ഞങ്ങൾക്ക് പാടി തന്നിട്ടുള്ളൊരു, അതെ അതെ, പാടി തന്നിട്ടുള്ളൊരു പാട്ട് കൂടിയാണ്.
അതൊരു താരാട്ടാണല്ലോ അത്.
അനുഷ, എനിക്ക് തോന്നുന്നു ദാസേട്ടൻ അങ്ങനെ ഒരുപാട് പേരോടൊപ്പം ഇത്തൊക്കെ പാടാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഭാഗ്യം.
അതിനൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അയ്യോ, എന്താ പറയാ, ദാസേട്ടൻ എന്ന് പറയുമ്പോൾ എനിക്ക് നിലമ്പൂർ ഒരു ഞാൻ 7th പഠിക്കുമ്പോഴാണ് ദാസേട്ടൻ ചിത്ര ചേച്ചിയും കൂടെ എൻ്റെ ഉപ്പ തന്നെയാണ് അതിൻ്റെ പ്രോഗ്രാമൊക്കെ കൊണ്ടുവന്നിരുന്നത്.
ആ, ഓക്കെ,
അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുണ്ട് ആ ഫോട്ടോ, കുഞ്ഞിൽ ഞാൻ നിൽക്കുന്നത്.
അത് ശരി, ഓക്കെ. ആ, കുഞ്ഞിലത്തെ, ഓക്കെ. ആ
അപ്പോൾ ദാസേട്ടൻ എൻ്റെ ഇങ്ങനെ കുറേ സംസാരിച്ചിട്ട് പറഞ്ഞു, മോൾ എൻ്റെ കൂടെ വരണമെന്നൊക്കെ ചോദിച്ചിട്ട്, കുഞ്ഞല്ലേ ഞാൻ.
ആ, ഓക്കെ,
അപ്പോൾ അതിൽ അങ്ങനെയൊക്കെ അത്രയും ഭാഗ്യമല്ലേ. പിന്നെ ചേച്ചിയായിട്ട് ഇടയ്ക്ക് കാണും, സംസാരിക്കും, നല്ല
അതെ. ആ ഹാ ഹാ ഹാ. ആ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ജൂനിയർ KS ചിത്ര എന്ന് പറഞ്ഞിട്ട്.
ആ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ. അയ്യോ ചേച്ചി എന്ന് പറയും,
നീ കാണാനാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ചിത്ര ചേച്ചി എന്നൊക്കെ പറയുന്നത് ഞാൻ എപ്പോഴും എൻ്റെ മോനോട് പറയും, ചിത്ര ചേച്ചി എന്ന് പറയുമ്പോൾ നമ്മൾ എവറസ്റ്റ് ഇല്ലേ, അതിൻ്റെ താഴെ നമ്മൾ നോക്കി നിന്നിട്ട് ഇങ്ങനെ നമുക്ക് നോക്കിക്കാം.
ആ. അങ്ങ് എന്നാണെന്ന് ഇങ്ങനെ. അതെ, ഓക്കെ,
കാരണം അതൊക്കെ പറഞ്ഞാൽ നമുക്ക് അവരെയൊക്കെ കൂടെ സംസാരിക്കാൻ പറ്റുക, ആ ഒരു സമയത്ത് നമുക്കും ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണുന്നു, അത്രേ ഉള്ളൂ.
തീർച്ചയായും. ഓക്കെ. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സിനിമയിലൊരു നമുക്കൊരു ഇത് കിട്ടിയില്ല, അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടിൽ നമ്മൾ ഒതുങ്ങിപ്പോയി എന്നൊരു ഫീൽ എപ്പോഴെങ്കിലും ഇത്താക്ക് തോന്നിയിട്ടുണ്ടോ?
പാടി അത് പലരും അങ്ങനെ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
എന്നോട് എനിക്കങ്ങനെ ചോദിച്ചാൽ ഒത്തിരി മാപ്പിള പാട്ടുകൾ എനിക്ക് നല്ല പാട്ടുകൾ പാടാൻ സാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൃഷ്ണാസ് മാഷ്, താജിയോടൊപ്പം കുഞ്ഞുമൂസക്ക, പിന്നെ അതുപോലെ കോഴിക്കോട് അബൂബക്കർ ഔക്കാക്ക, പിന്നെ KV Abootty, പിന്നെ അത് ബാപ്പു കോയമാഷ്, ഇങ്ങനെയുള്ളവരുടെ.
ആ, തീർച്ചയായും തീർച്ചയായും. ആ, കുഞ്ഞു മ്യൂസിക്, അതെ. ആ, കോഴിക്കോട് അബൂബക്കറിക്ക, Abootty, അതെ. ഉം.
അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഏതെങ്കിലും വിട്ടു പോയിട്ടില്ല, എന്നോട് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കണം, അങ്ങനെ പറയാൻ ക്ഷമിക്കുക.
മനസ്സിലായി മനസ്സിലായി.
അതാണ് കാരണം ഒരാളുടെ പേര് പറഞ്ഞ ഒരാളെ പറഞ്ഞ വിഷമാവുമല്ലോ.
ഓക്കെ ഓക്കെ, തീർച്ചയായും പ്രശ്നം. അതെ അതെ.
അതുപോലെ ഗാനേഷ് ബാപ്പു അവാർഡ്, ഇങ്ങനെ മാപ്പിളപ്പാട്ടിൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത്.
ആ,
അപ്പോൾ അതിലൊക്കെ തന്നെ നല്ല നല്ല പാട്ടുകൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പാടാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
ഈസ്റ്റ് കോസ്റ്റ് വിജയൻ അവരുടെ ഫസ്റ്റ് വീഡിയോ ആൽബമായിട്ട് പാൽനില പുഞ്ചിരിയാണ് വന്നത്.
അത് ശരി. ആ,
അപ്പം അതൊരു ഭാഗ്യമല്ലേ.
അതെ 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 അതെ, ഓക്കെ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഒരുപാട് ആൽബംസ് എന്നും നിനക്കായി അങ്ങനെയുള്ള വന്ന സമയത്ത് മിഴികളിൽ ഇതൊക്കെ ഇഷ്ടപ്പെട്ട ആളുകൾ ഇപ്പോഴും ചില വേദിയിൽ ചോദിക്കുന്ന അതെ അതെ പാട്ടുകളുണ്ട്.
ആ, അത് പാടാനായിട്ട് പറയുമല്ലേ. നമുക്ക് പാൽനില പുഞ്ചിരി ഒന്ന് കേട്ടാലോ?
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിഴും ഹൂറി പൂമകൾ ഫാത്തിമ പോരിഷയേറിടും ത്വാഹതൻ കൺമണി പോരിതനൂറ് പൂങ്കരൾ ഫാത്തിമ പാരിലെ നാരിമാർ ആകെയിൽ മാതൃക പാരിലെ നാരിമാർ ആകെയിൽ മാതൃക പൂവിയാൾ ഹാഷിം ഇതൾ ഫാത്തിമ.
ഒരു കാലത്ത് നമ്മളെല്ലാവരും പാടി നടന്ന ഒരു പാട്ട്, ഇപ്പോഴും പലരും ചോദിക്കുന്ന ഒരു പാട്ട് തന്നെയായിരിക്കും അല്ലേ അത്?
ശരിക്കും പറഞ്ഞാൽ മിതാസ് സന്ധ്യ എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ശരി. ആ
എൻ്റെ മോൻ 1.5 വയസ്സുള്ളപ്പോൾ. ശരിക്കും ഖത്തർ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്.
ഓക്കെ ഓക്കെ.
ഷെറിഫ്, ടിനി, ഞാൻ, സുബി, പക്രു, അങ്ങനെ പിന്നെ ഈസക്കാട പ്രോഗ്രാം, വേദികൾ അങ്ങനെ ഒത്തിരി വന്നിട്ടുണ്ട്.
ആ ആ ആ ഹാ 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 വരാ ആ ഈസി വരാറുണ്ടായിരുന്നല്ലേ?
പിന്നെ എനിക്ക് ഏറ്റവും അത് എനിക്ക് എൻ്റെ ഒരു ഭാഗ്യമാണ്, എനിക്കെന്നാൽ സങ്കടമുള്ള ഒരു കാര്യമാണ്, മീഡിയ വണ്ണിൻ്റെ ഒരു പ്രോഗ്രാമായിട്ട് ബാലുവായിട്ട്, ബാലു എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇവിടെ ആ ഒരു പ്രോഗ്രാം അത് ഫുള്ളായിട്ട് ബാലു വന്ന് വയലിൻ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു ആ പ്രോഗ്രാമിന്.
ഉം. ആ ആ അതെ അതെ അതെ. ഉം ഉം. ഉണ്ട്. Okay okay okay.
അപ്പം അതെനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമല്ലേ. വിഷമം എന്ന് പറഞ്ഞാൽ അവൻ പോയതിൻ്റെ വിഷമമാണ് ഞാനത് പറഞ്ഞത്.
വിഷമം തീർച്ചയായും. ഉം ഉം ഉം.
കാരണം അത്രയും വലിയൊരു അല്ലേ ഒരാളല്ലേ.
അതെ അതെ അതെ. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അന്നത്തെ ഒരു സ്റ്റേജ് ഷോ, ആ ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ് ഒക്കെ?
എന്താ വെച്ചാൽ നമ്മളെ കൂടെ തന്നെയായിരുന്നു രാവിലെ തൊട്ട് റിഹേഴ്സലിനായാലും നമ്മളിങ്ങനെ എന്താ പറയുക ഓരോന്ന് ബാലു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിക്കലായിരുന്നു.
ഉം. ആ
പിന്നെ ഞങ്ങൾ അപ്പങ്ങളെമ്പാടും എന്നുള്ളൊരു പാട്ടാണ് ബാലു. പിന്നെ റിഹേഴ്സൽ സമയത്ത് മാണിക്യമലര് മൂസക്ക അന്ന് ഉണ്ടാവേണ്ടതായിരുന്നു.
ആ ഹാ ഹാ ഹാ.
മൂസക്കയും ബാലും കൂടിയല്ലോ ഒരു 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 പക്ഷെ മൂസക്കൊക്കെ വയ്യാതെ കിടക്കുന്നതിനെ എത്താൻ പറ്റിയില്ല.
ഓക്കെ. ഇതുണ്ടായിരുന്നു അല്ലേ? ആ ആ പറ്റിയില്ല.
അപ്പം അതിൻ്റെ റിഹേഴ്സൽ അന്ന് ബാലുവിൻ്റെ കൂടെ നമ്മളന്ന് സ്റ്റേജിൽ ഇങ്ങനെ പാടി പ്രാക്ടീസ്.
ആ
പിന്നെ നമ്മൾ ഒഴിവ് കിട്ടുമ്പോൾ തന്നെ എന്താ വെച്ചാൽ അവരൊക്കെ ലെജൻസ്, ഞാൻ അങ്ങനെ കാണുന്നത്. ബാലു, സ്റ്റീഫൻ, പ്രകാശ്, അങ്ങനെ ഒരു ടീമുണ്ട്.
ആ അതെ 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 അതെ.
പ്രകാശ്, ഇപ്പം ഞാൻ പറഞ്ഞ ശ്രീറാം, ഇവരൊക്കെ ലെജൻസ് തന്നെയാണ്.
ആ ഉം.
അപ്പം ഇവരൊക്കെ നമുക്ക് നമ്മളെ കൂടെ ഉണ്ടാവും.
തീർച്ചയായും.
അപ്പം നമുക്ക് അധികം നമ്മളിങ്ങനെ പല പാട്ടുകളെ കുറിച്ചായിരിക്കുമല്ലോ നമ്മൾ സംസാരിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു ഓരോ ഇപ്പോൾ രാജാ സാറിൻ്റെ പാട്ടുകൾ നമുക്കിഷ്ടമുള്ള കുറേ ഉണ്ടാവുമല്ലോ.
അതെ അതെ. ആ ഹാ ഹാ ഹാ. ഉം ഉം ഉം. തീർച്ചയായും തീർച്ചയായും. ആ
അപ്പോൾ ചിലപ്പോൾ ഗ്യാപ്പ് കിട്ടിയാൽ ഒന്ന് വായിച്ചരോ ബാലു എന്നൊക്കെ ചോദിച്ചിട്ട്, കാരണം നമ്മളെ ഇൻസ്ട്രുമെൻസിൽ വേറൊരു സംഗതികൾ വരുമല്ലോ.
അങ്ങനെ ഓക്കെ. അതെ അതെ അതെ.
ഞാൻ മനസ്സിലാക്കിയത് ബാലുവൊക്കെ ചില പാട്ടുകൾ വായിക്കുമ്പം അത് തൊണ്ടയിൽ നിന്ന് അത് വരുമോന്ന് എനിക്ക് തോന്നിപ്പോവും.
ഉം. ആ
അത്ര ചിലപ്പോൾ മലർക്കൊടി പോലെയൊക്കെ വായിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
അതെ. ഉം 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 ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞ കേട്ടോ.
പറഞ്ഞ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കും. അത് എനിക്ക് തോന്നുന്നു ഇപ്പൊ സോഷ്യൽ മീഡിയ ഇപ്പോഴല്ലേ വന്നത്.
അങ്ങനെ ഓക്കെ. അതെ.
ഞാൻ വന്ന ആ സമയത്ത് എനിക്ക് തോന്നുന്നു മാപ്പിളപ്പാട്ടല്ല പാടിയിരുന്നത്. ഇപ്പം ഉണ്ണിമേനോൻ, ഉണ്ണിച്ചേട്ടനായാലും കൃഷ്ണൻ സാർ, അവരുടെയൊക്കെ കൂടെ ഞാൻ ഫിലിം സോങ്സേ പാടിയിട്ടുള്ളൂ.
ആ ഹാ ഹാ ഹാ. ആ ആ ശരി. Okay okay.
ദൂരദർശനിൽ ഓൾ ഇന്ത്യ റേഡിയോ BI ആർട്ടിസ്റ്റായിരുന്നു.
ആ ആ ആ ആ.
അപ്പോൾ ലളിതഗാനങ്ങൾ, പിന്നെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പാലക്കാട് നാദം എന്ന് പറഞ്ഞിട്ട് അതിലൊക്കെ ഫിലിം സോങ്സ് മാത്രം ഫാസ്റ്റായിട്ടും മെലഡി ആയിട്ടും എല്ലാം അങ്ങനെ വന്നിട്ട് പിന്നെ പൊന്നുസഖി ഏതിനാ പിന്നെ അതിലൂടെയാണ് പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് മാപ്പിള പാട്ടിൽ.
ഉം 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 ഉം. എല്ലാം ആണ്. ആ എന്തിനാ പിണക്കം ആ ഒരു മാപ്പിളപ്പാട്ടിലോട്ട്
അപ്പം അങ്ങോട്ട് വന്നപ്പോൾ കുറച്ചിതൊക്കെ ശരിക്കും വേദിയിൽ ആ ഒരു ടൈം പാടിയില്ല.
ആ അതെ അതെ.
ഇപ്പൊ ശരിക്ക് പാടി തുടങ്ങി തുടങ്ങി തുടങ്ങി.
എഗെയിൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നല്ലേ. എനിക്കൊന്ന് യൂട്യൂബ് ചാനലിലൊക്കെ കവറ് പാടി ഇടുന്നുണ്ടല്ലോ.
ഞാൻ അങ്ങനെ എടുത്തു കുറേ പാടി.
വാവ്.
അങ്ങനെ ഈ ലിസ്റ്റിൽ ഒരുപാടുണ്ട് കേട്ടോ.
ആ ഓക്കെ. ആ ആ ഓക്കെ.
പിന്നെ താനേ തിരിഞ്ഞു അങ്ങനെ എൻ്റെ ബാവുക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു കാര്യം എന്തായാലും പറയാനുണ്ട്.
ഓക്കെ.
കാരണം എൻ്റെ ഉപ്പ, ഇപ്പം ഹസ്ബൻഡിനെ കുറിച്ച് സംസാരിച്ചു. ഞാൻ നേരത്തെ തുടക്കം മുതൽ ഉപ്പാനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു.
ആ, ഉപ്പാട് പറയുന്നുണ്ട്. അതെ അതെ, തീർച്ചയായും.
ഉപ്പാൻ്റെ സപ്പോർട്ട് ഉമ്മ അതാണല്ലോ നമുക്ക്. ഉപ്പ ശരിക്കും പറഞ്ഞാൽ ഓളവും തീരവും എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ദേശീയ അവാർഡ് കിട്ടിയ ഫിലിമാണ് ഓളവും തീരവും.
ഉം, ഉം, ഉം. അതെ. ആ,
അതിൻ്റെ പ്രൊഡ്യൂസറിൽ ഒരാളായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ
അതിലെ സംഗീതം MS Baburaj ബാവുക്കയായിരുന്നു. അപ്പോൾ ബാവുക്കയായിട്ട് നല്ലൊരു അടുപ്പം ഉപ്പാക്കുണ്ടായിരുന്നു.
ആ ഹാ ഹാ. ഉപ്പാക്കുണ്ട്.
അപ്പം ഞങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞു, നിലമ്പൂരിലെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നാടക സമിതിയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ, നിലമ്പൂരാണ്. ആ,
നിലമ്പൂർ ബാലൻ, ആയിഷാത്ത, അത്രയും, അയ്യോ ആയിഷാത്തൊക്കെ ലെജൻഡ് അങ്ങനെ നമ്മൾ പറയാലോ.
അതെ അതെ.
അപ്പം അവർക്കൊരു നാടകങ്ങൾ ഒരുപാടുണ്ട്, ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൽ കുറേ ബാവുക്ക ചെയ്ത ഒരുപാട് പാട്ടുകളുണ്ട്.
പാട്ട്. ഓക്കെ. ആ,
ശരിക്കും പറഞ്ഞാൽ പാട്ടുത്സവമൊക്കെ നമ്മൾ വരുമ്പോഴൊക്കെ അത് എടുത്ത് പാടാറുണ്ട്. ആ ഒരു ബന്ധം ഉപ്പാക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഉപ്പ എപ്പോഴും പറയും, ബാബുവൊക്കെ ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ.
ഉണ്ട്. ആ, പറയാറുണ്ട്. ആ ഹാ ഹാ ഹാ.
അതൊക്കെ ഇപ്പം എപ്പോഴും പറയാം. ഉപ്പാൻ്റെ ഓളവും തീരത്തിലും നല്ല പാട്ടുകളുണ്ട്.
ആ
മണിമാരൻ തന്നത് കേട്ടിട്ടുണ്ടോ?
ആ
അത് പിന്നെ ഇടയ്ക്കൊന്ന് ചിരിച്ചും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല പാട്ടുകളുണ്ട്.
ആ ആ, പാട്ടുകളുണ്ട്.
അങ്ങനെ ബാവുക്കാടെ ഏത് പാട്ട്
ഓക്കെ. അതെ, നമുക്കൊരു പാട്ട് കേട്ടാലോ?
എല്ലാം നല്ല പാട്ടുകളല്ലേ. ഇടയ്ക്കൊന്നു ചിരിച്ചും ഇടയ്ക്കൊന്നു കരഞ്ഞും ഇടവ പാതിയും ഓടിയെത്തി, ഇടവ പാതിയും ഓടിയെത്തി, ഇങ്ങനെയുള്ള. പിന്നെ അതേപോലെ ബാവുക്കാട് അന്നത്തെ നാടകഗാനങ്ങളിൽ പൂച്ചെടി പൂവിൻ്റെ മൊട്ട് പറിച്ച് കാതില് കമ്മലിട്ട് ഉച്ചവെയില് സാക്ഷിയായി കഴിഞ്ഞ കാനോത്ത് അന്ന് രാജറാണിയായി കളിച്ചതോർത്തിടുന്നുണ്ടോ കൽബിൽ മാഞ്ഞു പോണുണ്ടോ, അങ്ങനെയുള്ള കുറേ പാട്ടുകൾ.
Wow, nice nice.
പിന്നെ അതുപോലെ ആൽബം ആണെങ്കിൽ ഇപ്പോൾ ഷാഫിയുടെ കൂടെയൊക്കെ ഒരുപാട് പാട്ടുകൾ, ചക്കരച്ചുണ്ടിൽ അത് ഫിലിമിലേക്ക് എടുത്തു.
Okay. ആ ആ, പാടിയിട്ടുണ്ട്. ആ ആ, അതെ അതെ.
പിന്നെ അതേമാതിരി എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം. ശരിക്കും ഷാഫിയുടെ കൂടിയും ഏറ്റവും കൂടുതൽ പാടിയത് ഞാനായിരിക്കും, ഷെറീഫിൻ്റെ കൂടി ഏറ്റവും കൂടുതൽ പാടിയത് ഞാനായിരിക്കും.
ആ, അതെ അതെ. പാടിയത് രഹ്നത്ത് തന്നെ ആയിരിക്കും. അപ്പൊ എന്തായാലും നമുക്കൊരു മാപ്പിളപ്പാട്ട് കൂടി കേട്ടാലോ?
എന്നിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ട്, മക്കത്ത് പൂത്തൊരു ഈത്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിൻ്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആ അന്നു പിറന്നെങ്കിൽ.
ആ. Super super.
അപ്പം എൻ്റെ മോനും എന്നെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ എനിക്കുണ്ടാവണം.
പോകുന്നു. അതെ, തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ.